K P C C president K സുധാകരനും മറ്റ് നേതാക്കൾക്കുമെതിരായ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് കണ്ണൂർ ഡി സി സിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും റോഡ് ഉപരോധവും നടത്തി.
ജനനേതാക്കളെ തല്ലിയൊതുക്കി കേരളനാട് ഭരിക്കാമെന്ന്, കേരളനാട് ഭരിക്കാമെന്ന് വ്യാമോഹിക്കും പിണറായി, വ്യാമോഹിക്കും പിണറായി, വ്യാമോഹിക്കും പിണറായി, വ്യാമോഹിക്കും പിണറായി. കേരള ജനത, കേരള ജനത. പുല്ല പോലീസ്, തിരിച്ചടിക്കും കട്ടായോ, തിരിച്ചടിക്കും കട്ടായോ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, കേരളം നിന്റെ തറവാടല്ല, കേരളം നിന്റെ തറവാടല്ല, കേരളം നിന്റെ തറവാടല്ല. കോൺഗ്രസോടി കളി വേണ്ട, കോൺഗ്രസോടി കളി വേണ്ട, കോൺഗ്രസോടി കളി വേണ്ട, കോൺഗ്രസോടി കളി വേണ്ട.
ഡി സി സി ഓഫീസിൽ നിന്നും തുടങ്ങിയ പ്രതിഷേധ പ്രകടനത്തിന് president Martin George, U D F ജില്ലാ chairman P T Mathew, K C Muhammad Faisal, Suresh Babu Elayavoor, K Pramod, Kallikodan Rakesh, advocate Rasheed Kavvayi, Kayakkal Rahul തുടങ്ങിയവർ നേതൃത്വം നൽകി. കാൽടെക്സിൽ പ്രവർത്തകർ നടത്തിയ റോഡ് ഉപരോധം D C C president advocate Martin George ഉദ്ഘാടനം ചെയ്തു.
ആ നീതിക നേതാവ്, പ്രതിപക്ഷ നേതാവ്, ഒരു എം എൽ എ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ടിയർ ഗ്യാസ് പ്രയോഗം നടത്തുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആ ടിയർ ഗ്യാസ് സാധാരണയുള്ള ടിയർ ഗ്യാസ് അല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പോലീസിന്റെ കണക്കനുസരിച്ച് അതിൽ പറയുന്ന രീതിയിലുള്ള ഇതുള്ള ടിയർ ഗ്യാസ് അല്ല, മറിച്ച് അതിനകത്ത് വീര്യം കൂടുതലുള്ള, കെമിക്കൽ കൂടുതലുള്ള ടിയർ ഗ്യാസ് ആണ് പ്രയോഗിച്ചിരിക്കുന്നത് എന്ന് കാണുവാൻ വേണ്ടി സാധിക്കുകയാണ്. അതുപോലെ പുറത്തു വന്നിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്തിരിക്കുന്നത് ഞങ്ങൾ മനസ്സിലാക്കുന്നു. പ്രിയമുള്ളവരെ, കെ സുധാകരന്റെയും അതുപോലെ തന്നെ വി ഡി സതീശന്റെ മുന്നിൽ അട്ടിപ്പതറിയാണ് ഈ യാത്ര, നവകേരള യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ വന്ന ക്ഷീണം പേടിച്ച് വിറളിപുണ്ട് ഈ നേതാക്കന്മാരെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത്. മാത്രമല്ല, കൃത്യമായി പറഞ്ഞ് ചികിത്സയ്ക്ക് പോകണമെന്ന് പറഞ്ഞ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാം. അപ്പോൾ അത്തരം ഒരാളിരിക്കുന്നത്, അതും കേരളത്തിലെ കെ പി സി സിയുടെ പ്രസിഡന്റ്, ഈ രാജ്യത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര സംഘടനയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കേരളത്തിലെ പ്രസിഡന്റാണ് ശ്രീ കെ സുധാകരൻ. ആ കെ സുധാകരൻ ഇരിക്കുന്ന, വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവിരിക്കുന്ന, മുൻ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല ഇരിക്കുന്ന, നമുക്കറിയാം ശശി തരൂരിനെ പോലെ ലോകവിജ്ഞാനായ ശശി തരൂരിനെ പോലെയുള്ള ആൾക്കാരിരിക്കുന്ന, കെ മുരളീധരനെ പോലെ മറ്റ് എം പിമാരും എം എൽ എമാരും ഇരിക്കുന്ന വേദിയിലേക്കാണ് ടിയർ ഗ്യാസ് പ്രയോഗം ഡയറക്റ്റായി ചെയ്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ എന്തിനു വേണ്ടിയാണ്? ഈ സംസ്ഥാനത്ത് കലാപം സൃഷ്ടിക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ എല്ലാം പരാജയപ്പെട്ടിരിക്കുന്നു. ഈ നവകേരള യാത്ര നാറിപ്പുയ്ത്തു പോയിരിക്കുന്നു. ഈ ജനങ്ങൾ ആ യാത്രയെ അവഗണിച്ചിരിക്കുന്നു.
Kannur Cooperative Urban Bank.